എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, നമ്മോട് കർത്താവ് ഇടപെടുന്നത് അവൻ നമുക്ക് സ്വാതന്ത്ര്യം നൽകി ജയം നൽകുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 8-ാമത്തെ തിരുവെഴുത്തിൽ 38 വർഷക്കാലമായി ബത്സയിദ കുളക്കരയിൽ കിടക്കുന്ന മനുഷ്യനോട് യേശു പറയുക, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക. തിരുവചനം വായിച്ചിട്ടുള്ളവർക്ക് വളരെ സുപരിചിതമായ വേദഭാഗമാണ്. ഈ മനുഷ്യൻ 38 വർഷമായി സൗഖ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബത്സയിദ കുളക്കരയിൽ സൗഖ്യത്തിന് വേണ്ടി കിടക്കുകയാണെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഇതുവരെയും സൗഖ്യം പ്രാപിച്ചിട്ടില്ല. തൻ്റെ യൗവനം, തൻ്റെ ഭാവി, തൻ്റെ ആഗ്രഹം, തൻ്റെ ഉയർച്ച, തൻ്റെ സമാധാനം, തൻ്റെ ബന്ധുത്വം എല്ലാം ഇപ്പോൾ ഈ കുളക്കരയിൽ ഒതുക്കി നിർത്തിയിരിക്കുമ്പോൾ ഏറെക്കുറെ 38 വർഷമായപ്പോൾ ആശയൊക്കെ നഷ്ടപ്പെട്ട് ഇനി ഒരു വിടുതലില്ല എന്നുള്ള നിലവാരത്തിൽ മനോഭാവം എത്തിയിരിക്കുന്ന അവൻ്റെ വാക്കിൽ കൂടെ കാണാൻ കഴിയും. എന്നാൽ യേശു വന്നാൽ എത്ര നിരാശ നിറഞ്ഞ മണ്ഡലമാണെങ്കിലും, എത്ര അസാധ്യമായ മണ്ഡലമാണെങ്കിലും, എത്ര പഴകിയ വിഷയമാണെങ്കിലും യേശു വന്നാൽ വിടുതലാണെന്ന് ദൈവത്തിന്റെ തിരുവചനം ഓർപ്പിക്കുന്നു. യേശു അവനോട് കൽപ്പിച്ചു, അവന് തൽക്ഷണത്തിൽ സൗഖ്യമായി എന്ന് വചനം പറയുന്നെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ഇതേ സമാനമായ ജീവിത വിഷയത്തിലൂടെ കടന്നു പോകുന്നവർ ഏറെ നാളുകളായി ഒരേ വിഷയത്തിൽ കുടുങ്ങപ്പെട്ട് മുന്നേറ്റമില്ലാതെ, ഉയർച്ചയില്ലാതെ, സമാധാനം നഷ്ടപ്പെട്ട്, സന്തോഷം നഷ്ടപ്പെട്ട്, ബന്ധം നഷ്ടപ്പെട്ട്, ആശ്രയം നഷ്ടപ്പെട്ട്, ഉയർച്ചയൊക്കെ മുരടിച്ച് ഒതുക്കപ്പെട്ട നിലവാരത്തിൽ കിടക്കുന്ന ആരെങ്കിലും എന്നെ ഇന്ന് കേൾക്കുന്നെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ വചനമാണ്. അമ്മയുടെ ഗർഭത്തിൽ നമ്മെ ഉരുവാക്കിയ ദൈവം, നമ്മുടെ ഉഴൽച്ചകളെ അറിയുന്ന ദൈവം, നമ്മുടെ തലയിലെ മുടിയിഴകളെ എണ്ണി അറിയുന്ന കർത്താവ് ഇന്ന് നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടുകയാണ്. 38 വർഷക്കാലം കട്ടിലിൽ കിടന്നവനോട് കിടക്കയെഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞ അതേ കർത്താവിന്റെ ശബ്ദം ഇന്ന് നിങ്ങളുടെ വിഷയത്തിൽ മുഴങ്ങുകയാണ്. നിന്നെ ഏത് വിഷയത്തിൽ ബന്ധിച്ചോ, ഏത് വിഷയത്തിൽ നിന്നെ കൂച്ചുവിലങ്ങിട്ടോ, എവിടെ നിന്റെ ഉയർച്ചയ്ക്ക് തടസ്സമായോ, എവിടെ നിന്റെ ആശ്രയം നഷ്ടപ്പെട്ടോ, അതേ നിലവാരത്തിൽ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ കർത്താവിൻ്റെ അത്ഭുതകരം വെളിപ്പെടുകയാണ്. അവൻ നസ്രായനായ യേശു, വിടുവയ്ക്കുന്ന ദൈവം, സൗഖ്യമാക്കുന്ന ദൈവം, അത്ഭുതം പകരുന്ന ദൈവം, നിന്നെ അത്ഭുതമാക്കുവാൻ, നിന്നെ ഉയർത്തുവാൻ, മാനിക്കുവാൻ ഇതുവരെ നടന്നിട്ടില്ലാത്ത നിലവാരത്തിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതത്തെ ചെയ്യുന്നവനെ മാനിക്കും. വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കുക. യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവനെ കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകത്തില്ല. അതുകൊണ്ട് വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കാം, ജയം പ്രാപിക്കാം. God bless you all.